ഹായ് ഫ്രണ്ട്സ്, എന്താണ് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നുണ്ടല്ലോ ഒരു daily vlog കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരാഴ്ചയിലധികമായി വീഡിയോ ചെയ്യാത്ത, ഞാൻ വ്ളോഗ് ചെയ്യാത്ത, daily vlog ചെയ്യാത്ത. അപ്പോൾ ഒരാഴ്ച ഇന്ന് ഏതായാലും ഇന്ന് daily vlog ചെയ്യും. ഇന്ന് എന്ത് സംഭവിച്ചാലും. ഇപ്പോൾ സമയം വൈകിട്ട് 5 മണി കേട്ടോ. അപ്പോൾ എനിക്കിന്ന് ഒന്ന് രണ്ട് ചെറിയ പരിപാടികളുണ്ട്. അപ്പോൾ എന്താ പറയുക, അത് ഏതായാലും വ്ളോഗിലുണ്ടാവും കേട്ടോ. ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിന് മുമ്പ് ഇപ്പോൾ ഒരു 2-3 വ്ളോഗ് ഉണ്ടായിരുന്നു, വീഡിയോസ് ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്. പക്ഷേ അതിനൊരു എന്താ പറയുക, തലയുണ്ട് വാലില്ല, ആ ഒരവസ്ഥ, തലയുണ്ട് വാലില്ല. കാരണം വീഡിയോ മുഴുമിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല, പകുതിക്കൊന്ന് പിന്നെ എടുക്കാൻ പറ്റിയിട്ടില്ല, അങ്ങനത്തെ ഒരവസ്ഥയിൽ. അതുകൊണ്ട് 2-3 വീഡിയോ ഇടാണ്ടായി, കട്ട് ചെയ്തു. കൊതുക് കട്ട് ചെയ്ത്. അപ്പോൾ 2-3 വീഡിയോ ഒഴിവാക്കി. അത് 2-3 പ്രോഗ്രാമിൽ വന്ന വീഡിയോ ഗാനങ്ങളൊക്കെ, പിന്നെ അതങ്ങോട്ട് പോയി. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ച ഏതായാലും ഇന്നത്തെ വീഡിയോ എന്തായാലും എന്ത് വന്നാലും ഇന്ന് എന്ത് ഇതായാലും ഞാൻ ഇന്നിടും ഇൻഷാ അള്ളാ. കണ്ടൻറ്റ് എന്താ പറയുക, ഇന്നത്തെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഈ വീഡിയോ daily vlog. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇറങ്ങിയതോ. എത്ര ദിവസം, ഒരാഴ്ചയിലധികമായി വീഡിയോ ഇടാത്തത്. അപ്പോൾ ഞാൻ ചെയ്താലും ഇന്നിടാം. അപ്പോൾ പോവാ, വീട്ടിലല്ലേ. അപ്പോൾ വൈകിട്ട് 5 മണിയുള്ള ചായയും കുടിച്ചിട്ട് ഇറങ്ങിയേട്ടാ. എനിക്ക് ഒന്ന് രണ്ട് ഫസ്റ്റ് ഒന്ന് ATM പോകണം, പിന്നെ ബാക്കി വരുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടം എനിക്ക് ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടം ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ നല്ല മെസ്സേജ് ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനാബിൾ ചെയ്യാൻ മറക്കാതെ ഇപ്പം തന്നെ ചേട്ടാ. പൊളിക്കാം നമുക്ക്. പിന്നെ നിങ്ങളെ അഭിപ്രായം വെച്ചാൽ കമൻറ്റേ. ഓക്കെ, എന്നാൽ കമൻറ്റ് ചെയ്യാത്താരും കമൻറ്റേ. പിന്നെ എനിക്ക് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്, ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ട്. Ashraf kannur, Ashraf കണ്ണൂരിന് സെർച്ച് ചെയ്താൽ മതി, ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക്. ഓക്കെ, ഒന്ന് ഫോളോ ചെയ്യ്. നിങ്ങൾക്കൊന്ന് പറയണ കയ്യിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ, റീപ്ലൈ ഉണ്ടാവും, റീപ്ലൈ തരും. ഓക്കെ, പിന്നെ ഇരുന്ന് വിടാം. ഗുയിസ് പോവാ, പെട്ടെന്ന് പോകണം. 6 മണിയാകുമ്പോഴത്തേക്ക് എനിക്ക് ക്യാഷ് ഇടണം അക്കൗണ്ടിലേക്ക്. ക്യാഷ് ഇടണം ഗൈസ്, 6 മണിയാകുമ്പോഴത്തേക്ക് ഇടണം. ഇവിടെ റോഡിൻ്റെ ചെറിയ എന്താ പറയുക പണി നടക്കുന്നുണ്ട്. അവിടെ എല്ലാം കൊത്തിക്കളച്ചിട്ടുണ്ട്, എന്തോ പണി നടക്കുന്നുണ്ട് റോഡിൻ്റെ. റോഡ് സെറ്റാക്കാൻ വേണ്ടി ഫുള്ളല്ല, കുറച്ച്. ഇതിവിടെ എല്ലാം എന്തോ സൈഡ് ഇതാക്കിയിട്ടുണ്ട്. JCB വന്നിട്ട് കണ്ടോ കോരിയിട്ട് എന്തോ സെറ്റാക്കിയിട്ടുണ്ട്. സെറ്റാക്കുന്നുണ്ട്, സെറ്റാക്കിയിട്ടില്ല, സെറ്റാക്കുന്നുണ്ട്. മേരെ സനം മുജ്കോ തേരി കസം, മേരെ സനം മുജ്കോ തേരി കസം.
തുझसे बिछड़ के मर जाएंगे हम, मरने से पहले जी ले ज़रा। വാ, നല്ല സണ്ണ് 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 സണ്ണെടുത്തു. സണ്ണ് കാണുന്നുണ്ടെങ്ക സൺസെറ്റ് സൺസെറ്റ് ആയി. ഇപ്പം സമയം 5:30 ആയി കേട്ടോ. 5:30 മണി. ഇപ്പം 5:30 മണി, 5:30 മണി. ഫസ്റ്റ് ചേട്ടനടുത്ത് പോകണം. ചേട്ടനടുത്ത് പോയിട്ട് വേണം എനിക്ക് ATM പോകാൻ. ATM കോഴിസാർ പോകേണ്ടി വരും. കോഴിസാർ SBIൻ്റെ ATM അല്ലേ, അവിടെ പോകേണ്ടി വരും. എരിവരം വർക്കാണോ എന്നറിയില്ല. അധികം വർക്ക് ഉണ്ടാവില്ല എരിവരം. അധികം അവിടെ പോയി കഴിഞ്ഞാൽ മടങ്ങലോ. ഡെപ്പോസിറ്റ് CDM വർക്കാവോന്ന് അറിയില്ല. ഡെപ്പോസിറ്റ് മെഷീന് വർക്കാവുന്നുണ്ടോന്ന് അറിയില്ല. ഇടയ്ക്കിടയ്ക്ക് ആവില്ല. എന്നിട്ട് അവിടുന്ന് നേരെ ഏത് എരിവരം പോയടത്ത് നേരെ കോഴിസാറേക്ക് നോക്കണം. നമ്മൾ എരിവരം ATMൻ്റെ അവസ്ഥ കാണും, ഇടയ്ക്കിടയ്ക്ക് ആവില്ല. CDM പൈസ എടുക്കാൻ കഴിയൂ, CDM ഇടയ്ക്കിടയ്ക്ക് വർക്കാവില്ല. എന്നിട്ട് എന്ത് ചെയ്യും, നേരെ അവിടുന്ന് കോഴിസാറേക്ക് പോകും. വേറെ വഴിയില്ല. കോഴിസാറ് പോയി കഴിഞ്ഞാൽ ആവും, അത് അടിപൊളിയാണ്. അവിടുന്ന് ഇതുവരെയായിട്ട് ഞാൻ മടങ്ങിയിട്ടില്ല. കോഴിസാറ് അടിപൊളിയാണ്. ഈ അടുത്ത് വന്നതാണ് ഞാൻ. ഈ അടുത്തൊരു വട്ടം പൈസ ഇടാൻ പോകുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്തോ വീഡിയോ ചെയ്യുമ്പോൾ അതിനിടയ്ക്ക് ഇതെല്ലാം ഇൻക്ലൂഡ് ആവുന്നതാണ്, അറിയാലോ നമ്മളെ life style. അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിയാക്കാം. ഞാൻ അങ്ങനെ പഴങ്ങളിലെത്തി ചേട്ടൻ്റെ അടുത്ത് പോയിട്ട് ഇറങ്ങി കേട്ടോ. നേരെ നമുക്ക് കോഴിസാറ് പോവാം. കോഴിസാറ് പോയിട്ട് അവന്ന് സെറ്റാക്കട്ടെ. അങ്ങനെ ഞാൻ നമ്മുടെ പഴയങ്ങാടി BV road over ബ്രിഡ്ജിൻ്റെ അടുത്തെത്തി, അണ്ടർ ബ്രിഡ്ജിൻ്റെ അടുത്തെത്തി. ഓക്കെ, എന്താ അറിയില്ല, ഇന്ന് ബ്ലോക്കും ഇല്ല, കാര്യമില്ല, ഒന്നുമില്ല. കണ്ടോ, ഒന്ന് രണ്ട് വണ്ടിയുണ്ട്, അല്ല ബ്ലോക്കില്ല. ഒരു വണ്ടിയില്ലാന്നാ പറയാമോ. വണ്ടിയുണ്ട് ബട്ട് ബ്ലോക്കായിട്ടില്ല. കണ്ടോ, ബസ്സും ഇതെല്ലാം ഇങ്ങനെ പോകുന്നുണ്ട്. അല്ലെങ്കിൽ ഈ സമയത്ത് വൈകിട്ടെല്ലാം ബ്ലോക്കാന്ന് ഇടാം. ആ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ടായിരിക്കും കേട്ടോ. ആ വെള്ളിയാഴ്ച ആയതുകൊണ്ടാന്ന് തോന്നുന്നു. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ടാണോ എന്നറിയില്ല, തിരക്ക് കുറവാണ്. ഇന്ന് വെള്ളിയാഴ്ച ആണോന്നില്ല, ഇവിടെ എപ്പോഴും തിരക്കുണ്ടാവലുണ്ട്. നോക്കി നോക്കി ചെയ്യാം ഗേൾസ്. അങ്ങനെ കോഴി ബസാർ എത്തി. കോഴി ബസാർ ATM. തിരക്കുണ്ടോ? ഓ, ഉള്ളിൽ തിരക്കാന്നല്ല, ഉള്ളിൽ ആൾക്കാരുണ്ട്, ഉള്ളിൽ ആൾക്കാരുണ്ട്. ഇല്ല, ഓരോരാളേ ഉള്ളൂ. അങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്തേട്ടാ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഓക്കെയാണ്, ഇവിടുന്ന് മടങ്ങേണ്ടി വരത്തില്ല. ഇവിടെ പുതിയ ഇതാണ്, അത്രയായിട്ടില്ല, പുതിയ മെഷീനാണ്. ഇതാണ് കോയസാറിലെ SBI ATM. കണ്ടോ, ബാങ്കും ഉണ്ട്, അത് കാണുന്ന ബാങ്ക്. അപ്പോൾ ഇവിടുന്ന് പോവാ, ഇവിടുന്ന് വിടാട്ടാ. ഓക്കെ, കൽമോസ്, ചെമ്മീൻ, ചിക്കനും ഉണ്ട്. ഞാൻ പിന്നെ ചെമ്മീനുണ്ട്. നല്ല കണക്കന്നെ. പഴങ്ങളിലെത്തി. പോള പോള, കോക്കനട്ട് പോള, ആ അങ്ങനെ പറയാം. ഫുൾ തേങ്ങ തന്നെ കേട്ടോ. കോക്കനട്ട് പോള പേര് പോലെ തന്നെ. കഴിക്കൽ തന്നെ. ഇന്ന് ഉച്ചക്ക് ഫുഡ് കഴിച്ചിട്ടില്ല, ഭക്ഷണം കഴിച്ചിട്ടില്ല, ഒന്നുമില്ല. രണ്ട് കടി, ഒരു ഉണ്ടിയും ഒരു പോളയും ഒരു ചായയും. ഉണ്ട കൽമാസ്, ചെമ്മീൻ, രണ്ടോ മൂന്നോ ചെമ്മീൻ ഉണ്ടാകും പോലും. കുഴപ്പമില്ല, മോശമില്ല. നമ്മളെ ചായ ഇതാ, മധുരം കുറവ്, ഇച്ചിരി മധുരം കുറവ്. ആ നമ്മളെ പഴങ്ങളുടെ MR കേട്ടോ, പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് മനസ്സിലാവും. ഗൈസ് എവിടെ നിന്ന് ഇറങ്ങി കേട്ടോ, പെട്ടെന്ന് ചെറുന്നിലേക്ക് പോകണം. അപ്പോൾ ചങ്ങായി വിളിച്ചിന്, ഒരു പ്രാക്ടീസ് വെച്ചിന്, ന്യൂ വോയിസിൻ്റെ ഒരു പ്രാക്ടീസ്. അപ്പോൾ അവിടത്തേക്ക് പോകണം. 7 മണിക്കാണ് പോകാൻ പറഞ്ഞു, ഇപ്പോൾ 6:30 7 മണിയാകുമ്പോൾ എത്തിയാൽ മതി. ഇന്നലെ ഉണ്ടായിനി, ഞാൻ പിന്നെ ഇന്നലെ എന്ത് ചെയ്തിന് പോവാ. ഇതിന് മുമ്പിൽ എപ്പോഴും ബ്ലോക്കാട്ടോ. നമ്മൾ ഈ പഴങ്ങാടി MRൻ്റെ മുമ്പിൽ ഇവിടെ മിന്നാന്ന് അപകടം ഉണ്ടായത് കണ്ടോ? ഗ്ലാസ് ഉണ്ടോ? ഗ്ലാസ് കംപ്ലീറ്റ് ഗ്ലാസ് ഉണ്ടോ അവിടെ? അത് കാണുന്ന ഗ്ലാസ്സാണ്. ഒരു കാറ്, ഒരു ലോറി വന്നിട്ട് കാറിനടിച്ചിട്ട് കാറ് വന്നിട്ട് 3 ബൈക്കിന് മുകളിൽ. എന്താ അവസ്ഥ അല്ലേ? ഈ റോഡ് സൈഡിൽ ഇവിടെ നിൽക്കാൻ പേടിയാണ്. ഇവിടെ 3 ബൈക്ക് നിർത്തിയിട്ടിന്, ഇവിടെല്ലാം ബൈക്ക് നിർത്തിയിട്ടുണ്ടോ? ഇതൊക്കെ ഇവിടെല്ലാം ബൈക്ക് ഇങ്ങനെ നിർത്തിയിട്ട് അപ്പുറം ഇപ്പുറമല്ലോ. അപ്പോൾ ഇവിടെ ബൈക്ക് നിർത്തിയിട്ടിന്, ഇവിടെ റോഡ് സൈഡിൽ ഇങ്ങനെ നിർത്തുമല്ലോ. ഒരു കാറ് നിർത്തിന്, അപ്പോൾ ഒരു ലോറി വന്നിട്ട് കാറിനടിച്ച് കാറ് തെറിച്ച് 3 ബൈക്കിന് മുകളിലേക്ക് വന്ന് വീണു. 3 ബൈക്ക് കാറിനടിയിൽ, അതിൽ 2 സ്കൂട്ടിയും ഒരു ബൈക്കും. എന്താ അവസ്ഥ അല്ലേ? പക്ഷെ ആർക്കും അങ്ങനെ ഒന്നും പറ്റിയില്ല. ആർക്കും ഒരാൾക്ക് എന്തോ അപകടം ഉണ്ടായിന്. ഈ സ്കൂട്ടിൻ്റെ മുകളിലായിട്ട് ഏതോ ഒരുത്തന് ഇരിക്കുന്നുണ്ടായിന്, എന്നിട്ട് ഓനപ്പം തന്നെ കൊണ്ടുപോയി. വലിയ പ്രശ്നമൊന്നും ഇല്ലാന്ന് തോന്നുന്നു, പിന്നെ അതിനെക്കുറിച്ചൊന്നും അറിയില്ല. എന്തായാലും മോശമൊക്കെ പടച്ചോൻ കാക്കട്ടെ, പടച്ചോൻ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. പോവാ ഗൈസ്. അങ്ങനെ കോപ്പറെത്തിയേട്ടാ. ഇവിടെ അല്ല കേട്ടാ, ഒതയമാടം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒതയമാടം നമ്മുടെ പള്ളിച്ചാല് ഗേറ്റ് കഴിഞ്ഞ പാട്.
ഗേറ്റ് കഴിഞ്ഞിട്ട് കുറച്ച് ഇച്ചിരി. സത്യം പറഞ്ഞാൽ daily vlog എന്തോ ഒരു ഇത് എന്താ പറയുക, കുറച്ച് ഗ്യാപ്പ് എടുത്തോണ്ട് ഒന്ന് രണ്ടാഴ്ചയായി തോന്നുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ daily vlog ചെയ്തിട്ട് രണ്ടാഴ്ചക്ക് മുകളിലായി തോന്നുന്നു daily vlog ചെയ്തിട്ട്. ഇങ്ങനെയുള്ള വ്ളോഗ് രണ്ടാഴ്ച എന്നല്ല, ഇങ്ങനെയുള്ള വ്ളോഗ് ചെയ്തിട്ട് കുറച്ചായി. ഗാനങ്ങളൊക്കെ ഒന്നെല്ലാം എടുക്കലുണ്ട്. പക്ഷെ ഇങ്ങനത്തെ നമ്മൾ ഈ എന്താ പറയുക ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്ന ഇതില്ലേ, എന്താ പറയുക എൻ്റെ ഒരു ഇത്, പക്ഷെ അത് ചെയ്തിട്ട് കുറച്ചായി ഗൈസ്. അതാണ് ഒരു ടച്ച് ഒരു ഇതായ പോലെ. ശരിയാക്കാം ശരിയാക്കാം. അങ്ങനെ പള്ളിച്ചാലെത്തി. പള്ളിച്ചാൽ ഇവിടെ ഒളിയങ്കര ജുമാ മസ്ജിദ് ഉണ്ട്, ഇവിടെ മക്കാമുണ്ട്. എന്താ ഒളിയങ്കര ജുമാ മസ്ജിദ് ഇതങ്ങ കാണുന്നത്, ലോറി പോട്ടെ, ഇതങ്ങ കാണുന്നത് ഒളിയങ്കര ജുമാ മസ്ജിദ്. അവിടെ മക്കാമുണ്ട് കേട്ടോ. ഒരുപാട് ആൾക്കാർ വന്ന് പ്രാർത്ഥിക്കലുണ്ട്, ദുആ ചെയ്യലുണ്ട്. അങ്ങനെ ആ ഗേറ്റ് അടച്ചിട്ടില്ല. ഇന്നലെ വരുമ്പോൾ ഇരുന്ന് ഗേറ്റ് അടച്ചിന്, മിന്നാന്നും ഗേറ്റ് അടച്ചിന്, ഇന്ന് ഗേറ്റ് അടച്ചിട്ട് ഇല്ല, ഗേറ്റ് അടച്ചിട്ടില്ല. ഇത് ഒതേമാടം ഗേറ്റ്, ഒതേമാടം ഗേറ്റ്. ഞാൻ ഇതുവരെ എൻ്റെ വീഡിയോയിൽ ഈ റൂട്ടൊന്നും കാണിച്ചിട്ടില്ല അല്ലേ? ഇല്ലില്ല. ഇതാ റെയിൽ ക്രോസിങ് കണ്ടാ, എന്നാ ഇതിൻ്റെ കമ്പിയെല്ലാം പൊട്ടിച്ചാണ് റെയിൽ ക്രോസിങ്. ഓ ഒന്നുമില്ല, ഇതൊരു ചെറിയൊരു വളവാണ് കണ്ടാ, അങ്ങോട്ട് ചെറും തറ. അയ്യോ ഓയിഷ്. ഓ 6:30 ഉണ്ട് അത്ര കേട്ടോ, 6:45 ആവുന്നത്രേ. ഇപ്പോഴേ പോയിട്ട് എന്താ വേണ്ടി? നമ്മളെ ചങ്ങനെ വിളിച്ചോക്കട്ടെ, അതെല്ലാം ആടം വരെ പോട്ടെ, അവിടെ എത്തിയിട്ട് നോക്കിയിട്ട് വിളിക്കാം. ഇതൊരു കുറച്ചൊരു ഉള്ളു ഏരിയ ആണ് കേട്ടോ. അല്ല ഗ്രാമം ഗ്രാമം ഗ്രാമം. ഇവിടെ ഒരു വായനശാലയിൽ നിന്നാണ് ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യൽ തൽക്കാലത്തേക്ക്. ഇല്ല ആരുമില്ല. ഇതാണ് വായനശാല. ഏതായാലും ചങ്ങാൻ്റെ അടുത്തേക്ക് പോവാം. അപ്പം എന്നെ വിളിച്ചിട്ട് 2-3 ദിവസമായി ഞാൻ വരുന്നുണ്ട് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി. ചുമ്മാ നമ്മ പുതിയ പുതിയ പാട്ടെടുക്കുമ്പോൾ അത് പാടി നോക്കാൻ വേണ്ടിയിട്ട് അത് നല്ല ഇതല്ലേ. മുമ്പ് ചെയ്യലുണ്ടമ്മ, മുമ്പ് കോപ്പുറത്തുനിന്ന് ചെറുന്ന് കോപ്പുറത്തുനിന്ന്, കോപ്പുറം അറിയില്ലേ? അറിയുന്നവർക്കറിയാം, ഈ നാട്ടിലുള്ളവർക്കെല്ലാം അറിയാം, പുറത്തുള്ളവർക്കൊന്നും അറിയില്ലല്ലോ. ചെറുകുന്നിൽ കോപ്പുറം എന്ന് പറഞ്ഞ സ്ഥലം, അവിടെ നിന്നാണ് മുമ്പ് ചെയ്യലും. അവിടെ നമുക്ക് റൂമുണ്ടായിട്ട് ഇപ്പോൾ റൂം കൊടുത്ത് റൂം ഒഴിവാക്കി. ഗേറ്റ് അടച്ചാ ഇല്ല, ഇവിടെ ഗേറ്റ് അടക്കുമോ എന്നുള്ളൊരു പേടി. ഞാൻ ഒന്ന് ചങ്ങനെ വിളിക്കട്ടെ, വിളിച്ചിട്ട് അവരുടെ പോവാം, എന്നിട്ട് പയ്യ ഒരുമിച്ച് ഇങ്ങോട്ട് വരാം. ഞാൻ ഒറ്റയ്ക്ക് ഇടുന്നിട്ടെന്നാ വേണ്ടി. ഇതാ ഗേറ്റ് ഗേറ്റ്. അയ്യോ വിഷ് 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 വിഷ്.
ഏ ബനാനേ ഒരു പൂ തരാമോ, ഏ ബനാനേ ഒരു കായ് തരാമോ, പൂ ഒരു കായ് മതിൽ നാൾ വരട്ടെ, ആടിരുന്നാൽ കയ്യിൽ കായ് വരണ്ടേ, മന്ദാകിനി ഒന്നാകുമോ. എവിടെ വരുന്നേങ്ങായി? ഇവിടെ കുഴിയിലോണ്ടാന്ന് റോഡിലിങ്ങനെ കുഴിയിലാക്കിയാൽ എന്താ അവസ്ഥ അല്ലേ? ഓട്ടോ എൻ്റെ പെരടിക്കൊക്കെ വന്നിന്. ഞാൻ അയ്യോ അല്ലോ. ഇവിടെ നിന്നാണ് ചുക്കാപ്പി ഞാൻ ഇടക്ക് കുടിച്ചത് കണ്ടോ. എന്താ ഒളിയങ്കര ജുമാ മസ്ജിദ് നേരെ കാണുന്നത്, ഒളിയങ്കര ജുമാ മസ്ജിദ്. ഇതങ്ങനെ ഇവിടുന്ന് അവിടത്തേക്ക് തന്നെ പോക്കായി, വെറുതെ ഇങ്ങോട്ടേക്ക് വന്നു. ഇതവിടെ നല്ല കുയ്യുണ്ട് കേട്ടോ. കുയ് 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 കുയ്, നല്ല കുയ്യുണ്ട്. ഇത് ഒരു കാറ് വരുമ്പം ഇച്ചിരി സൈഡ് കൊടുക്കൽ ഇച്ചിരി പണിയാന്നുള്ള. ആ കുഴപ്പമില്ല, നന്നിട്ടിങ്ങനെ റോഡല്ല, വേഗം കിടക്കാട്ടോ, അല്ലെങ്കിൽ ഗേറ്റ് അടക്കും. ഞാൻ ഈ സമയത്ത് ട്രെയിൻ ഉണ്ടാവും, മരുവായില്ലേ, മരുവ് സമയത്ത് ട്രെയിൻ ഉണ്ടാവും. ഇത് നമ്മളെ ചങ്ങായി പോകുന്നു മുമ്പിൽ സ്കൂട്ടി എടുത്തിട്ട്. ഇതവനാണ് അനസ്. അയ്യോ അയ്യോ, പാവമാണ് പാവമാണവൻ. അങ്ങനെ വായനശാലക്കെത്തി. പാവമാണ് പാവമാണെൻ്റെ പെണ്ണ്, സ്നേഹമെനിക്കായി പകർന്ന് നാഥനിണയാക്കി തന്ന മാറ്റ് കുറയാത്ത പൊന്ന്. അതായി സന്നിയും കൂട്ടിയിട്ട് തർക്കം മനസ്സ്. ആ റൂമിലെ രണ്ട് സീലിംഗ് ഫാൻ ഉണ്ട്, രണ്ടിൻ്റെയും സ്പീഡ് കുറവ്, തീരെ സ്പീഡില്ല. അപ്പോൾ കപ്പാസിറ്റർ മാറ്റിങ്ങനെ സ്പീഡാവും. അപ്പോൾ ഞാൻ പറഞ്ഞ് നമുക്ക് ചെയ്യാം, മാറ്റാൻ നിന്നു. അവിടെ ചീ മാറ്റാം, ഞാൻ പറഞ്ഞു പിന്നെ കപ്പാസിറ്റർ മാറ്റാം. അങ്ങനെ കപ്പാസിറ്റർ വാങ്ങാൻ വേണ്ടി ഇവിടെ ചെറും തർക്കം വന്നു. ആടെ ഷോപ്പിലേക്ക് പോകുമ്പോൾ ആണെങ്കിൽ ആടെ ഷോപ്പിൽ ഗൂഗിൾ പേ ഇല്ല പോലും. ഇപ്പോൾ ഗൂഗിൾ പേ ഇല്ലാത്ത ഷോപ്പുണ്ട്. അത് സാധാ എന്താ പറയുക, ചെറിയതൊന്നുമില്ല. ഇപ്പോൾ ചെറിയ ഷോപ്പിലൊരു ഗൂഗിൾ പേ ഉണ്ട്. ഇതാ തന്നെ ഷോപ്പ്. എന്താ മോനെ?
ഫസ്റ്റ്
ആ ആടെ ആ ഷോപ്പിലൊന്നും ഗൂഗിൾ പേ ഇല്ല പോലും. എന്തെന്നാ അവസരം, ഇപ്പോൾ ഗൂഗിൾ പേ ഇല്ലാത്ത ഷോപ്പുണ്ടോ? ഇതാ രണ്ട് കപ്പാസിറ്റർ, ഇതാ രണ്ട് കപ്പാസിറ്റർ വാങ്ങിയിട്ടുണ്ട്. പിടി പോവാ പോവാട്ടാ, നേരെ നമുക്ക് റൂമിലേക്ക് പോയിട്ട് കപ്പാസിറ്റർ ഫിറ്റ് ചെയ്യാം. ആടെ ചൂടെടുത്ത് നിൽക്കാൻ കഴിയുന്നില്ല. ഇന്നലെ ഏത് ചൂടെന്നറിയാ. പോവാ വാ പോവാ, കയറിക്കോ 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 കയറിക്കോ.
ഇത് ഏത് സ്ക്രൂ ഡ്രൈവറാ വേണ്ടേ?
എടാ സ്കൂൾ എവിടെ വേണോടാ?
ഏതാണ്? അടുത്ത മണിക്കാം അല്ലേ?
ഗൈസ് ഗേറ്റിന് കുടുങ്ങി. ഞാൻ പറഞ്ഞല്ലേ എന്തായാലും കുടുങ്ങും. നേരത്തെ എന്തോ പായത്തിന് ഇളകിപ്പോയതാ. ഗേറ്റിന് കുടുങ്ങി. ഇയാൾ സൈക്കിളിൽ സ്റ്റാൻഡ് കെട്ടുമ്പോൾ ഞാൻ വിചാരിച്ചു ഒച്ച കേട്ടിട്ട് സ്റ്റാൻഡ് കെട്ടുന്ന ഒച്ച കേട്ടിട്ട് ഞാൻ വിചാരിച്ചു ഗേറ്റ് തുറക്കുകയെന്ന്. ഇതാ ഗേറ്റ് അടച്ചിട്ടേ ഉള്ളേ. ചോപ്പ് കണ്ടാ? ചോപ്പ് അല്ല, ചോപ്പ് കയറി മഞ്ഞായിച്ചാ. ട്രെയിൻ പോയാലും കൂടി. എടാ ഗേറ്റ് തുറക്കലായി, വാടാ ഗേറ്റ് തുറക്കലായി.
ഞാൻ ഈ ചോപ്പ് കാണിച്ചു കൊടുക്കുന്നു, അവിടേക്ക് മഞ്ഞായിടോ. ഗേറ്റ് തുറക്കലായി. തുറന്നോ തുറന്നോ. ട്രെയിൻ കാണാനുള്ള ഭാഗ്യമില്ല നിങ്ങൾക്ക്. അവിടെ തല നോക്കണേ. ഓ അങ്ങനെ ഗേറ്റ് തുറന്ന്, സ്പോട്ടിൽ ഗേറ്റ് തുറന്നിനി. അതിനിടയ്ക്ക് ട്രെയിൻ പോയി. ആ അങ്ങനെ പറ. അങ്ങനെ നമ്മൾ വീണ്ടും ഇനി കപ്പാസിറ്റർ ഇടല്, അതാണ് ഇന്നത്തെ പരിപാടി. കപ്പാസിറ്റർ ഇടല്, കപ്പാസിറ്റർ ഇടല് പഠിച്ചോട്ടോ അനസാ. തേരാ
അതേപോലെ കൊട്ടാ.
അതേ മോളെ എങ്ങോട്ടോ? അത് നമ്മൾ അവിടെ സ്ഥലം വിൽപ്പനയ്ക്ക് ഉണ്ട് ഇവിടെ. അവിടെ ബോർഡുണ്ട്. അത് തൊപ്പിനെ പോലെ മറ്റേ ഇതാക്കിയാലോ വിളിച്ചിട്ട്. എനിക്ക് ഓർമ്മയുണ്ടാ? ആ അത് കമ്പി വേലി കെട്ടുന്നേ എല്ലാ കമ്പിയാക്കലല്ല, എന്താ പറയുക, ചിരിപ്പിക്കാൻ വേണ്ടി കമ്പിയാക്കുന്നവന്. ഹായ്, ഒരു ഹായ് പറഞ്ഞേ. ഇനി ഇരുട്ടാന്ന് കേട്ടാ.
ഇരുട്ടത്ത് കാണൂല.
ആ അത് സാറില്ല. ആ ഈ വണ്ടി വരുന്നുണ്ട്, ഈ ലൈറ്റിന് കണ്ടോ കേട്ടോ. ഇതാ നമ്മളെ ഫീമെയിൽ സിംഗർ. ഈ ഇരുട്ടത്ത് നിൽക്കുന്നത്. ആ അവിടെ വീണ് റെക്കോർഡാന്ന്, നീ എടുത്തോ. ആ നീ തിരിച്ചു പിടിടാ, തിരിച്ചു പിടി. ആ എന്നെ കാണുന്നുണ്ടോ? ആ ഇവിടെ ട്യൂബല്ലേടാ, ഷോക്ക് അടിക്കുന്നുണ്ടാ. വീഡിയോ ലൈവ് കിട്ടിക്കോട്ടെ. ഇയാളാ. ആ ഞാൻ ഉണ്ടോ? ഗായ് സെറ്റ്. രണ്ട് ഫാനിനും കപ്പാസിറ്റി ഇട്ട്, 1 2. ഇത് നല്ല അടിപൊളി സ്പീഡ് കേട്ടോ, ഭയങ്കര സ്പീഡ്, ഭയങ്കര സ്പീഡായി. ഇതും സ്പീഡുണ്ട്, ഇച്ചിരി സ്പീഡ് കുറവ്. അത് ഫാൻ്റെ കമ്പനി മാറ്റാൻ തോന്നുന്നു കണ്ടോ. അത് നല്ല സ്പീഡിൽ കറങ്ങുന്നു. രണ്ട് പുതിയ കപ്പാസിറ്റി കിട്ടിയാ സെറ്റ്. ഗായ്സ് അങ്ങനെ നമ്മൾ നമ്മുടെ ഇത് കഴിഞ്ഞ് ഇറങ്ങിയേട്ടാ, പ്രാക്ടീസ് കഴിഞ്ഞ് ഇറങ്ങി നമ്മുടെ രാജേട്ടൻ. ആ ഗായ്സ് അങ്ങനെ ഇറങ്ങിയേട്ടാ വണ്ടി വിട്ട്. ഇനി ഇന്നത്തെ പരിപാടി എന്നാ പറഞ്ഞുതരാം. ഗായ്സ് ചായ നമ്മളെ പള്ളിച്ചാലേ ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടില്ലേ ആ പീടിയ. ഇതാ ഒരു ഇക്കാൻ്റെ ഷോപ്പാണ്. ഇവിടെ മുട്ട പൊരിച്ചതുണ്ട്, പുഴുങ്ങിയതുണ്ട്, പഴംപൊരിയുണ്ട്, ചായ ഉണ്ട്. ഞാൻ ഇക്കാൻ ഈ ഇടയിലൂടെ കാണിച്ചു തരാം. അതാ എല്ലാ സാധനങ്ങളുണ്ട്. എന്താ അപ്പോൾ രാത്രി തുറക്കുന്നൊരു കടയാണ് രാത്രി. ആ ഞാനൊരു മുട്ട തീർത്തിന്, മുട്ട പുഴുങ്ങിയത്. ബാബുവാ വണ്ടി എടുക്കണ്ടേ? പോക്കെ ചേട്ടാ. അപ്പോൾ ഇവിടുന്ന് ഇവിടെയെന്ന് ഞാൻ ഒരു സ്ഥലത്ത് ഇരിക്കാൻ പോയെന്ന്. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. ഞാൻ മുമ്പ് അവിടെ ഇരിക്കാൻ വൈകുന്നേരം അരൂട്ടെ പോകുമ്പോൾ ഇരുന്നിട്ട് ഒരു ആ വൈകുന്നേരം ഞാൻ അതിലോട്ട് പോകുമ്പോൾ ഇതിലോട്ട് ഇരുന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചതിനാ സ്ഥലം. ഒരു വീഡിയോയിൽ ചെറിയൊരു വീഡിയോ ആയിട്ട് ചെയ്തെന്ന് തോന്നുന്നു. ആ ചെയ്തു, നല്ല അടിപൊളി സ്ഥലമാണ്. അടുത്തേക്ക് പോകാട്ടോ. അവിടെ ഇപ്പോൾ ആൾക്കാർ ഇരിക്കുന്നുണ്ടാവും. നമ്മൾ പൊതുവേ ഇരിക്കാൻ അങ്ങനെ പോവാത്ത സ്ഥലമാണ്, പക്ഷേ ഇപ്പോൾ അടിപൊളി സെറ്റപ്പാണ്. നിങ്ങൾക്ക് സംഭവം മനസ്സിലായിട്ടുണ്ടാവും വീട് എവിടെയാണ്. കാണിച്ചുതരാം ഗൈസ്. അപ്പം ഞാൻ ഉള്ള സ്ഥലം കാണിച്ചു തരാം. അടിപൊളി സ്ഥലമാട്ടോ. നമുക്ക് വൈകിട്ടെല്ലാം വന്ന് ഇരിക്കാൻ പറ്റിയ സ്ഥലം കാമൻ ക്വയറ്റ് എന്ന് പറയാം. കാമൻ ക്വയറ്റ് നല്ല അടിപൊളി സ്ഥലമാണ്. ഇപ്പോൾ കാറ്റ് പോലും ഇല്ല, പക്ഷേ ഇരിക്കാൻ നല്ല സുഖമാണ്. സൈലൻറ്റ് മൂടാ. ആ ഇതാ സ്ഥലം കണ്ട. ഇത് ചെറുകുന്ന അമ്പലത്തിൻ്റെ ചിറയാണ് കണ്ട. ഫുൾ ചെടിയെല്ലാം വെച്ചിട്ട് കണ്ട. ഞാൻ മുമ്പ് കുറച്ച് മുമ്പ് അത്രേ ആയിട്ടില്ല, കുറച്ച് മുമ്പ് ഞാൻ കാണിച്ചു ഈ സ്ഥലമെല്ലാം കണ്ട. ഇരിക്കേണ്ട സീറ്റ്, ചെടികൾ അങ്ങനത്തോളം ഫുള്ള് തന്നെ കേട്ടോ. ചുറ്റിലും അവിടെ എല്ലാം ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ഈ സമയത്തും കണ്ടോ അവിടെ എല്ലാം ആൾക്കാർ. അത് അവിടെ കുറച്ച് ആൾക്കാരുണ്ട്, ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്, അവിടെ അങ്ങ് അവിടെ കുറച്ച് ആൾക്കാരുണ്ട്, അങ്ങ് അവിടെ കുറച്ച് ആൾക്കാരുണ്ട്, ഇത് അങ്ങ് അവിടെ ഉണ്ട് കണ്ടോ. ഫുള്ള് ലൈറ്റെല്ലാം കൊടുത്തിട്ട് നല്ല രസമാണ്. സീറ്റ് കണ്ടോ, ഇതാ കണ്ടോ സംഭവം. ഇതാ ലൈറ്റപ്പ് ഉണ്ട്. അപ്പോൾ ഇതാണ് സ്ഥലം. അടിപൊളി സ്ഥലം അല്ലേ എടാ? അടിപൊളിയല്ലേ ഡാൻസേ? കിടു. ഞാൻ വൈകിട്ടെല്ലാം വന്നിരിക്കാൻ ഭയങ്കര സുഖം കേട്ടോ. വൈകിട്ടെല്ലാം ഇതിലോട്ട് ഫുൾ ആൾക്കാർ ഇങ്ങനെ നടക്കുന്നുണ്ട് കണ്ടോ. ഇന്റർലോക്കിലിട്ട സ്ഥലമാണ് കണ്ടോ. ഇന്റർലോക്ക് കണ്ടോ, ഇന്റർലോക്കിലിട്ട് കണ്ടോ, ഇതിലോട്ട് ആൾക്കാർ ഇങ്ങനെ നടക്കും. നല്ല രസമാണ് കണ്ടോ. ഇങ്ങനെ നമുക്ക് നടന്നിട്ട് ഇതാ ഇത് ഞാനിപ്പോൾ ഇവിടെ ഉണ്ടായിനി, നമ്മളെ വണ്ടി അവിടെ ഉണ്ട്. ഇത് അമ്പലത്തിൻ്റെ ചെറിയാണ് കണ്ടോ. ഇവിടെ ഉള്ളവർക്കറിയാം സംഭവം അടിപൊളിയാണ് കണ്ടോ. ഓക്കെ, ഇവിടെ ഇരിക്കേണ്ട നല്ല മാർബിളിൻ്റെ സീറ്റ് കണ്ടോ, 1 2 അതുപോലെ അങ്ങത്തോളം ഉണ്ട് കേട്ടോ. അടിപൊളി വൈബാണ്. ചെടിയെല്ലാം കണ്ടോ, അടിപൊളിയാക്കി കേട്ടോ. ഇത് മുമ്പേ ആക്കണ്ടിയാണ്. ഇത് കഴിഞ്ഞല്ലാന്ന് ഇങ്ങനെ ആക്കിയത്. കഴിഞ്ഞല്ലാന്ന് ഇത് ഇങ്ങനെ ആക്കിയിട്ട് ഞാൻ കണ്ടത്. ആ കഴിഞ്ഞ തന്നെ കഴിഞ്ഞ വർഷം ഉത്സവത്തിൻ്റെ സമയത്ത്. ഇപ്പോൾ ഉത്സവത്തിന് ഇവിടെ നല്ല ഇരുന്നിട്ട് അടിപൊളിയിൽ വെടി കാണാം, അടിപൊളിയിൽ വെടി കാണാം. ഉത്സവം കഴിയുമ്പോൾ ഈ ചെടിയെല്ലാം ഇങ്ങനെ ഉണ്ടായാൽ മതിയായിരുന്നു. ഇന്നുണ്ടാവും, ആരും ഒന്നും ചെയ്യില്ലപ്പോൾ. പിള്ളേർന്നും ഇല്ല, എല്ലാവരും നല്ല കെയർ ചെയ്യും, നല്ല ഇതിൽ ശ്രദ്ധിക്കും കേട്ടോ. നല്ല അടിപൊളിയാണ് കണ്ടോ. അതിൻ്റെ ഒരു ബ്യൂട്ടി അങ്ങനെ ഉണ്ട്. ഇതങ്ങനെ ആ ഒരു ബ്യൂട്ടി എന്നിങ്ങനെ ഉണ്ടാവണം, എന്നാൽ നല്ല ഇതായിരിക്കും കണ്ടോ. രാത്രിയെല്ലാം നല്ല വൈബാണ്. ഇവിടെയുള്ള വീട്ടുകാർക്കെല്ലാം വന്നിരിക്കാൻ വേണ്ടി പറ്റിയ സ്ഥലം, നാട്ടിലെ അടുത്തുള്ളവർക്കെല്ലാം വന്ന് രാത്രി ഇരിക്കാൻ പറ്റിയ സ്ഥലം കേട്ടോ. പൊളിയല്ലേ? അപ്പോൾ ഇന്നേരം വീട്ടിലേക്ക് കേട്ടോ. ഓക്കെ, അപ്പോൾ ചെറിയൊരു വീഡിയോ ഇന്നത്തെ ദിവസം ഇങ്ങനെയാണ്. അപ്പോൾ ഞാൻ നേരെ വീട്ടിലേക്ക് പോയെന്ന്. ഓക്കെ, അപ്പോൾ ഞാൻ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോ ഒന്ന് മസ്റ്റ് ഇപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്യാൻ മറക്കാതെ ഇപ്പം തന്നെ ചെയ്യട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായം വെച്ചാൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ എനിക്ക് ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്. Instagram search Ashraf Kannur. Okay, ഒന്ന് സെർച്ച് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ, സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്ക് പേജ് ഉണ്ട് Ashraf kannur കേട്ടോ, സെർച്ച് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. യൂട്യൂബിലാണെങ്കിൽ Ashraf kannur. ഓക്കെ, പൊളിക്കാം നമുക്ക്. പിന്നെന്താണ്, വേറൊന്നുമില്ലല്ലോ.
പോവാൻ സാർ. അവനാ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ അതുവരെ ബൈ ബൈ. പിന്നെ നല്ല നല്ല കണ്ടൻറ്റെല്ലാം വരും കേട്ടോ. നമ്മുടെ ഡെയിലി ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നല്ല നല്ല കണ്ടൻറ്റ് ഉണ്ടാവും. ഓക്കെ, അവനാ നെക്സ്റ്റ് കാണാം. അപ്പോൾ അതുവരെ ബൈ ബൈ.